അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിമർശനങ്ങൾ വസ്തുതകൾ എന്ന സീരീസിലെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അറബികളുടെ ഗോത്ര ദൈവമാണ്, അല്ലെങ്കിൽ ഖുറൈശി ഗോത്രത്തിൻ്റെ ഗോത്ര ദൈവമാണ് അള്ളാഹു. യഥാർത്ഥത്തിൽ അത് അല്ലാത്ത് എന്ന ഗോത്ര ദൈവത്തിൻ്റെ പിതാവാണ് എന്ന രൂപത്തിലൊക്കെ പലപ്പോഴും ഏകദൈവ വിശ്വാസത്തെക്കുറിച്ചുള്ള വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ പലപ്പോഴും ക്രിസംഗികളായിട്ടുള്ള ആളുകൾ കമൻറ്റ് ചെയ്യാറുണ്ട്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താ? അള്ളാഹു എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെല്ലാം, ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളും ആരാധിക്കുന്ന അള്ളാഹു കേവലം ഒരു ഗോത്ര ദൈവമാണോ? അതിൻ്റെ സത്യത എത്രത്തോളം ഉണ്ട്?
അത് നമ്മുടെ ഈ മലയാളി ക്രിസംഗികളുടെ അവരുടെ ഒരു അജ്ഞത വെളിവാക്കുന്ന സംഗതിയാണ്. അവർ ഈ കിണറ്റിലെ തവളകളെ പോലെയാണ്. അവർക്ക് അതിന് ചുറ്റുമുള്ള ലോകത്തെ പറ്റി ഒരു ധാരണയില്ല. സത്യത്തിൽ ലോകത്ത് ഏറ്റവും കൂടുതലുള്ള മതമാണ് ക്രിസ്ത്യാനികൾ. അത് ഈ കേരളത്തിലെ കുറച്ച് ക്രിസ്ത്യാനികളല്ല, ലോകത്തെല്ലായിടത്തും ഉള്ളതാണ്. അതിൽ തന്നെ ഏറ്റവും പ്രബലമായ ക്രിസ്ത്യൻ വിഭാഗമാണ് അറബ് ക്രിസ്ത്യൻ വിഭാഗം. അറബികളിൽ അറബികളെല്ലാവരും മുസ്ലിങ്ങളാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടുള്ള ആൾക്കാരാണ്. അല്ല, അറബ് രാജ്യങ്ങളിൽ ഇഷ്ടംപോലെ ക്രിസ്ത്യാനികളുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ ഈജിപ്ത്, ആഫ്രിക്കൻ രാജ്യങ്ങളിലുണ്ട്, പിന്നെ ആ ഫലസ്തീനിലുണ്ട് ഫലസ്തീനിലുണ്ട്, ലബനാനിലുണ്ട്, സിറിയയിലുണ്ട്.
ഇപ്പോൾ ഫലസ്തീനിലുണ്ട്, ഫലസ്തീനിലൊരു ചർച്ച ആക്രമിക്കപ്പെട്ടിരുന്നു.
സിറിയയൊക്കെ മെയിൻ കേന്ദ്രമാണ്.
അതെ അതെ.
ഓക്കെ, സിറിയൻ ക്രിസ്ത്യാനികളും ഈ അവിടെയുള്ള ക്രിസ്ത്യാനികളെന്ന് പറയുന്നത് ഇതേപോലെ നമ്മുടെ നാട്ടിലെ ക്രിസ്ത്യാനികളെ പറ്റി സാധാരണ പറയില്ല, പാൽപ്പൊടിയും പഞ്ചാരയും കണ്ടിട്ട് മതം മാറിയ ദളിതരും അങ്ങനെയുള്ള ആളുകളൊക്കെയാണെന്നുള്ളത്. അങ്ങനെ പാൽപ്പൊടിയും കണ്ട് മതം മാറിയ ആളുകളല്ല അവർ. ഇരുപത് നൂറ്റാണ്ടുകളായിട്ട് യേശുക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാരുടെ പാരമ്പര്യം അവകാശപ്പെടുന്ന യഥാർത്ഥ ക്രിസ്ത്യാനികളാണ്. അത്രയും പാരമ്പര്യമുള്ള, ഇവിടെ പോലെ ആരെങ്കിലും ബ്രിട്ടീഷുകാരോ അല്ലെങ്കിൽ പോർച്ചുഗീസുകാരോ വന്ന് മതം മാറ്റിയ പോലെയുള്ള ക്രിസ്ത്യാനികളല്ല. അന്നത്തെ കാലം മുതൽ യേശുക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാർ നേരിട്ട് മതം മാറ്റിയ ആളുകളാണ്. ആ ആളുകളുടെ പാരമ്പര്യം ഉള്ളതാണ് സിറിയൻ ക്രിസ്ത്യാനികളും അതുപോലെ ഈ അറബ് നാടുകളിലുള്ള ക്രിസ്ത്യാനികളെല്ലാം.
സുറിയാനി ക്രിസ്ത്യൻസ് എന്നൊക്കെ പറയുന്ന ആ വിഭാഗം
അതെ, സിറിയൻ ക്രിസ്ത്യാനികൾ ഇവിടെ നാട്ടിൽ അവരുടെ പാരമ്പര്യം അവകാശപ്പെടുന്ന ആളുകളാണ് കത്തോലിക്ക, സിറിയൻ കത്തോലിക്കർ എന്ന് പറയുന്നത്.
ഒരുപാട്. അതെ.
ഇവരൊക്കെ ഫോളോ ചെയ്യുന്ന ബൈബിൾ ഉണ്ടല്ലോ, ആ ബൈബിളിൽ എന്താണ് പറയുന്നത് അതൊന്ന് നോക്കിയാൽ പോരെ. അപ്പോൾ ഇവർ ഈ മണ്ടന്മാരായ ആ മണ്ടന്മാരായ ഈ മലയാളി ക്രിസംഗികൾ ആദ്യം ചെയ്യേണ്ടത് തങ്ങളുടെ തങ്ങൾ ഫോളോ ചെയ്യുന്ന ഈ സിറിയൻ ക്രിസ്ത്യ കത്തോലിക്കരും അതുപോലെയുള്ള അറബ് ക്രിസ്ത്യാനികളും ഫോളോ ചെയ്യുന്ന ബൈബിളിൽ എന്താണ് ദൈവത്തെപ്പറ്റി പറയുന്നത് എന്ന് നോക്കിയാൽ മതി.
അതായത് അറബിയിലുള്ള ബൈബിൾ
അള്ളാഹു എന്നുള്ള പദം ഏക ദൈവത്തെ കുറിക്കാൻ ഉപയോഗിക്കുന്ന പദമാണ്. ആ പദത്തിൻ്റെ പ്രത്യേകത അതിന് വേറെ പ്ലൂരൽ ഇല്ലാത്തൊരു പദമാണ്, പ്ലൂറൽ ഫോം ഇല്ലാത്ത.
ഇല്ല, പ്ലൂറൽ ഫോം ഇല്ലാത്തൊരു പദം.
ഇപ്പം നമ്മൾ ദൈവം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഏത് രൂപത്തിൽ ഒരു ദൈവത്തിൻ്റെ ഒരു വാക്ക് പറഞ്ഞാലും അതിനൊക്കെ നമ്മൾ ദൈവം, ദൈവങ്ങൾ എന്ന് പറയാൻ പറ്റും, ഗോഡ്, ഗോഡ്സ് എന്ന് പറയും.
ഇപ്പൊ ഗോഡ് എന്ന് പറഞ്ഞാൽ ഗോഡ്സ്,
എന്നാൽ അള്ളാഹു എന്നുള്ളതിന് പ്ലൂരൽ ഇല്ല, അൽ ഇലാഹ് എന്നുള്ളതാണ്.
പ്ലൂറൽ.
അപ്പോൾ the God എന്നാണ്.
അതിന് പ്ലൂരലില്ലാത്ത സിംഗുലറായിട്ടുള്ളൊരു പദമാണത് അറബി ഭാഷയിൽ.
അറബി ഭാഷയിൽ.
ഈ പദമാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്.
അതെ.
ഇത് ക്രിസ്ത്യാനികളും ജൂതന്മാരും, അറബികളായിട്ടുള്ള ജൂതന്മാരും ക്രിസ്ത്യാനികളും മുഷ്രിക്കുകളും എല്ലാ ബഹുദൈവവിശ്വാസികളും എല്ലാവരും ഉപയോഗിക്കുന്ന പദമാണ് അള്ളാഹു എന്നുള്ളത്.
ഉം. ബഹുദൈവ വിശ്വാസികൾ പോലും
ഇത് മുഹമ്മദ് നബി പുതുതായി ആവിഷ്കരിച്ച ഒരു പുതിയ ദൈവമോ അല്ലെങ്കിൽ പുതിയ ഒരു പദമോ ഒന്നുമല്ല.
ഒരു ഗോത്രത്തിന് പ്രത്യേകമായിട്ടുള്ള ദൈവം.
മുഹമ്മദ് നബി ജനിക്കുന്നതിന് മുമ്പ് മരണപ്പെട്ട ആളാണ് മുഹമ്മദ് നബിയുടെ പിതാവ്. അബ്ദുള്ള എന്നാണ് അള്ളാഹുവിൻ്റെ അടിമ, അബ്ദുള്ള, അള്ളാഹുവിൻ്റെ അടിമ എന്നാണ് മുഹമ്മദ് നബിയുടെ പിതാവിൻ്റെ പേര്.
അതെ.
മുഹമ്മദ് നബിക്ക് നാൽപ്പത് വയസ്സായപ്പോഴാണ് നുബുവത്ത് കിട്ടിയത്, പ്രവാചകനായത്. അതിനു മുമ്പ് മുഹമ്മദ് നബി ജനിക്കുന്നതിന് മുമ്പ് തന്നെ മരണപ്പെട്ട ആളാണ് അബ്ദുള്ള എന്ന മുഹമ്മദ് നബിയുടെ പിതാവ്.
അതെ.
അപ്പോൾ അള്ളാഹുവിൻ്റെ അടിമ എന്നുള്ള പേരുള്ള പിതാവാണ്.
ഉം.
അപ്പോൾ തന്നെ നമുക്കറിയാം മുഹമ്മദ് നബിക്ക് മുമ്പ് തന്നെ അള്ളാഹ് എന്നുള്ള പദം അവർക്ക് പരിചയമാണ് എന്നുള്ളത്. അപ്പോൾ അള്ളാഹുവിൽ എല്ലാവരും വിശ്വസിച്ചിരുന്നു. മുഷ്രിക്കുകൾ വിശ്വസിച്ചിരുന്നു, ക്രിസ്ത്യാനികൾ വിശ്വസിച്ചിരുന്നു, ജൂതന്മാർ വിശ്വസിച്ചിരുന്നു, എല്ലാവരും അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്നു. പക്ഷെ അവരുടെയൊക്കെ വിശ്വാസങ്ങൾ അബദ്ധങ്ങളുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് ആ അബദ്ധങ്ങളിൽ നിന്ന് തിരുത്തി പരിശുദ്ധമാക്കി അള്ളാഹുവിനെ, യഥാർത്ഥ അള്ളാഹുവിനെ പരിചയപ്പെടുത്തുകയാണ് ഇസ്ലാം ചെയ്തത്.
ഉം. ഉം.
മുഷ്രിക്കുകൾ അള്ളാഹുവിന് ധാരാളം പങ്കാളികളുണ്ടെന്ന് അവർ വിശ്വസിച്ചു.
അതെ.
ക്രിസ്ത്യാനികളാണെങ്കിലോ അള്ളാഹുവിന് പുത്രനുണ്ടെന്ന് വിശ്വസിച്ചു. അള്ളാഹുവിൻ്റെ മൂന്ന് തൃത്വ രൂപങ്ങളുണ്ടെന്ന് വിശ്വസിച്ചു.
ഉം.
ഇതൊക്കെയാണ് ക്രിസ്ത്യാനികൾ ചെയ്ത അബദ്ധം. അതുപോലെ തന്നെ ജൂതന്മാർക്കും അബദ്ധവിശ്വാസങ്ങളുണ്ടായിരുന്നു. ഉസൈർ അള്ളാഹുവിൻ്റെ പുത്രനാണെന്ന് ആ ജൂതന്മാർ വിശ്വസിച്ചു.
ഉം. എസ്രാ പ്രവാചകൻ.
അങ്ങനെ അള്ളാഹുവിനെ കുറിച്ചുള്ള വികല വിശ്വാസങ്ങൾ ഇവരെല്ലാം പുലർത്തിയിരുന്നു. ആ വിശ്വാസങ്ങളൊക്കെ തിരുത്തിക്കൊണ്ട്, അത്തരം അബദ്ധങ്ങൾ തിരുത്തിക്കൊണ്ട് അള്ളാഹുവിനെ പറ്റിയുള്ള യഥാർത്ഥ വിശ്വാസം പ്രചരിപ്പിച്ചു. ഏകനായ, ആരുടെയും പുത്രനല്ലാത്ത, ആരെയും ജനിപ്പിച്ചിട്ടില്ലാത്ത ഏകദൈവത്തെ, ആരെയും എല്ലാവരും ആശ്രയിക്കുന്ന എന്നാൽ ആരെയും ആശ്രയിക്കാത്തവനായ ഏകദൈവത്തെ ആണ് ഇസ്ലാം പരിചയപ്പെടുത്തിയത്. അപ്പോൾ മറ്റുള്ളവരുടെ വികല വിശ്വാസങ്ങളെ തിരുത്തുക മാത്രമാണ് ഇസ്ലാം ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും അള്ളാഹു എന്നുള്ള ആ ഒരു ഏകദൈവത്തെ എല്ലാവർക്കും പരിചയമുണ്ട്, എല്ലാവർക്കും അറിയുന്നതാണ്.
മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പ്, ജനനത്തിന് മുമ്പും പലർക്കും അറിയുന്നുണ്ട്.
യെസ്, മുഹമ്മദ് നബിയുടെ ഒരു അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ക്രിസ്ത്യാനികൾ അവിടെയുണ്ട്.
ഉം. അതെ.
ഈ അറബ് നാടുകളിലൊക്കെ ക്രിസ്ത്യാനികളുണ്ട്. അവർ വിശ്വസിച്ചിരുന്നതും അവരുടെ നേതാക്കന്മാരുടെയൊക്കെ പേരുകൾ പോലും അബ്ദുള്ള എന്നൊക്കെ ആയിരുന്നു.
ഉം. ഉം.
നമുക്കറിയാം, ജൂതനായിരുന്ന ജൂത നേതാ അബ്ദുല്ലാഹിബിൻ സലാം, അദ്ദേഹം പിന്നീട് ഇസ്ലാം സ്വീകരിച്ചു.
ആ അബ്ദുല്ലാ ബിൻ സലാം.
അദ്ദേഹത്തിൻ്റെ പേര് അബ്ദുള്ള എന്നാണ്.
ഉം.
ഓക്കെ, ജൂതനായിരുന്നു.
അദ്ദേഹം ജൂതനായിരുന്നപ്പോഴും.
അപ്പം ഇതുപോലെ അവരുടെയൊക്കെ പേരുകൾ ആ തരത്തിലായിരുന്നു എന്ന് മനസ്സിലാക്കാം.
ഉം, ഇ- ഇ- ഇതും ചിലപ്പോൾ കേട്ടാൽ അവർ പറയും എന്നാലും അത് ഗോത്ര ദൈവത്തിന്റെ പേരായിരിക്കും.
ഇനി ആ
കാരണം
അത് അന്നത്തതല്ലേ, ഇന്ന് മാറ്റമുണ്ടോ എന്ന് ചിലപ്പോൾ അത് നിങ്ങൾക്ക് ലോകത്തെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്.
ആ
അറബ് ക്രിസ്ത്യാനികൾ അവർ ഫോളോ ചെയ്യുന്ന ബൈബിളുണ്ട്. അത് നമുക്ക് ആർക്ക് വേണമെങ്കിലും ഒന്ന് ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ ഒഫീഷ്യലായിട്ടുള്ള ബൈബിള് കിട്ടും. അത് ഇനി ഞങ്ങളുടെ സഭ അംഗീകരിക്കാത്തതാണെന്ന് പറയുമ്പോൾ കത്തോലിക്ക സഭയായാലും ഓർത്തഡോക്സ് സഭയായാലും ഏത് സഭയായാലും അവരുടെയൊക്കെ ബൈബിള് നമുക്ക് നെറ്റിൽ സെർച്ച് ചെയ്താൽ കിട്ടും. അറബി ബൈബിൾ ഏത് ലാംഗ്വേജിലും ബൈബിള് നമുക്ക് നെറ്റിൽ സെർച്ച് ചെയ്താൽ കിട്ടും. അതിൽ അറബി ലാംഗ്വേജിലുള്ള ബൈബിളുകൾ നിങ്ങൾ നെറ്റിലൊന്ന് സെർച്ച് ചെയ്യുക. എന്നിട്ട് നമ്മൾ നോക്കിയാൽ ബൈബിൾ ഇങ്ങനെ എടുത്ത് നോക്കിയാൽ അതിൽ ഒരു പേജ് പോലും അള്ളാഹ് എന്നില്ലാത്തത് കാണാൻ പറ്റില്ല. എല്ലാ പേജിലും അള്ളാഹ് എന്നുണ്ടാവും.
ഇപ്പോൾ നമ്മൾ മലയാളത്തിലൊക്കെ കർത്താവ് എന്ന് പറയുന്നതിൻ്റെ നേരെ ട്രാൻസ്ലേഷൻ അള്ളാഹു എന്നായിരിക്കും പറയുന്നത്.
യെസ്. ഉദാഹരണത്തിന് ബൈബിളിലെ ഒന്നാമത്തെ പേജ്, ഉൽപ്പത്തി പുസ്തകത്തിലെ ഒന്നാമത്തെ പേജിൽ മാത്രം നമ്മൾ സെർച്ച് ചെയ്താൽ മുപ്പത്തൊന്ന് തവണയാണ് അള്ളാ എന്നുള്ള വാക്കുള്ളത്. അള്ളാഹു എന്നുള്ള വാക്ക് മുപ്പത്തൊന്ന് തവണ ആദ്യത്തെ പേജിൽ, ഉൽപ്പത്തി പുസ്തകത്തിലെ ഒന്നാമത്തെ പേജിൽ. അത് ഓർത്തഡോക്സിൻ്റെ ആയതായാലും ശരി, കത്തോലിക്കരുടേതായാലും ശരി, രണ്ടിലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ഇപ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിൽ ഫസ്റ്റ് ഇത് തുടങ്ങുന്നത് ഫിൽ ബദ ഇ ഖലഖ അല്ലാഹു, അള്ളാഹു സൃഷ്ടിച്ചു.
യെസ്, അള്ളാഹു സൃഷ്ടിച്ചു, അസ്സമാവാത്തി വല്ലർ, അള്ളാഹു ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചു എന്നാണ് പറഞ്ഞത്. പിന്നെ ഇനി ഇത് ഇതൊക്കെ പഴയ നിയമം, അത് ജൂതന്മാരതാണ്, ഞങ്ങൾക്കത് ബാധകമല്ല എന്ന് പറഞ്ഞ് നിങ്ങൾ തടി തപ്പാൻ നോക്കണ്ട. ഇനി ക്രിസ്ത്യാനികൾ പുതിയ നിയമം മാത്രമേ ഞങ്ങൾ ഫോളോ ചെയ്യുന്നതാണ് ബാധകമെന്നുണ്ടെങ്കിൽ നമുക്ക് സുവിശേഷങ്ങൾ എടുത്തു നോക്കാം. മത്തായിയുടെ സുവിശേഷം, ഏത് സുവിശേഷം എടുത്തു നോക്കും. ഇനി മത്തായിയുടെ സുവിശേഷത്തിലെ ഒരു പേജ് മാത്രം ഞാൻ വായിക്കാം. നമുക്ക് ഒരുപാട് സ്ഥലത്ത് അള്ളാഹു എന്ന് കാണാൻ സാധിക്കും. അതിന് ഞാൻ അതിൻ്റെ മലയാളത്തിൽ ആക്കിയിട്ട് ആ നേരെ അറബിയിൽ എഴുതിയതിൻ്റെ മലയാളം ഞാൻ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ പരീക്ഷകൻ അടുത്തു വന്നു, നീ അള്ളാഹുവിൻ്റെ പുത്രനെങ്കിൽ ഈ കല്ല് അപ്പമായി തീരുവാൻ കൽപ്പിക്കുക എന്ന് പറഞ്ഞു. ആരോട്? യേശുവിനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് പിശാച് വരുന്ന ഒരു സന്ദർഭമാണ് ഇത്. മത്തായിയുടെ സുവിശേഷത്തിലുള്ള ഒരു രംഗമാണ്. ഈ പിശാച് വന്നിട്ട് യേശുവിനോട് പറയുകയാണെന്ത്, നീ അള്ളാഹുവിൻ്റെ പുത്രനല്ല പുത്രനാണെങ്കിൽ ഈ കല്ല് അപ്പമായി തീരാൻ കൽപ്പിക്കൂ എന്ന് പറഞ്ഞു. അതിന് അവൻ, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല അള്ളാഹുവിൻ്റെ വായിൽ കൂടി വരുന്ന സകല വചനങ്ങൾ കൊണ്ടും ജീവിക്കുന്നു എന്നെഴുതിയിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു. ആര്? യേശു മറുപടി പറയാണ്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല അള്ളാഹുവിൻ്റെ വായിൽ കൂടി വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു. ഇത് ഞാൻ അറബിയിലുള്ള ബൈബിള് നേരെ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് കാണിച്ചു തരാണ്, പറഞ്ഞു തരാണ്. കാരണം അറബിയിൽ എഴുതിയത് ഇനി ഇതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഇട്ട് നോക്കാം, ഞാൻ പറയുന്നത് അല്ല നുണയാണോ എന്ന് നോക്കാം. അങ്ങനെ പിന്നെ പിശാജ് അവനെ വിശുദ്ധ നഗരത്തിൽ കൊണ്ടുപോയി ദേവാലയത്തിൻ്റെ അഗ്രത്തിന്മേൽ നിർത്തി അവനോട്, നീ അള്ളാഹുവിൻ്റെ പുത്രനെങ്കിൽ നീ താഴത്തോട്ട് ചാടുക, നിന്നെക്കുറിച്ച് അവൻ തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും, അവൻ നിന്റെ കാൽ കല്ലിനോട് തട്ടാതെ വണ്ണം നിന്നെ താങ്ങിക്കൊള്ളും ഇന്ന് എഴുതിയിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. അതായത് യേശു ക്രിസ്തുവിനെ പരീക്ഷിക്കാനായിട്ട് പിശാച് വരുന്നു. എന്നിട്ട് പിശാച് ഓരോന്ന് പറയുന്നു, നീ അള്ളാഹുവിൻ്റെ പുത്രനാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ആ എനിക്ക് തെളിയിച്ച് എന്ന് പറയുന്ന സന്ദർഭം.
ഓരോരോ വെല്ലുവിളികൾ നടത്തുന്നു.
ഇതിനെപ്പറ്റി എല്ലാ ഇതിലും നീ അള്ളാഹുവിൻ്റെ പുത്രനാണെങ്കിൽ ഇങ്ങനെ ചെയ്യും, നീ അള്ളാഹുവിൻ്റെ പുത്രനാണെങ്കിൽ ഇങ്ങനെ ചെയ്യും, യെസ് എന്നാണുള്ളത്.
അറബി ബൈബിളിൽ അങ്ങനെയാണ്.
അപ്പം ഈ നിങ്ങൾ പറയുന്ന ഈ ഗോത്ര ദൈവമായ അള്ളാഹുവിൻ്റെ പുത്രനാണോ ഈസാ നബി അല്ലെങ്കിൽ യേശു ക്രിസ്തു എന്നാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്?
അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. കാരണം ഇവർ പറയുന്നത് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന അള്ളാഹു എന്ന് പറഞ്ഞാൽ ഗോത്ര ദൈവമാണ്, അത് ലാത്തിന്റെ പിതാവാണ്.
ഗോത്ര ആ
അപ്പൊ ഇവർ ഈ ബൈബിളിൽ കൊടുത്ത ഈ അള്ളാഹു ലാത്തിന്റെ ഉപ്പയും ഒരു ഗോത്ര ദൈവമാണോ?
ഈ ഇരുപത് നൂറ്റാണ്ടുകളായിട്ട് ക്രിസ്ത്യാനികൾ, ഒറിജിനൽ ക്രിസ്ത്യാനികൾ, അപ്പോസ്തലന്മാരിൽ നിന്ന് നേരിട്ട് മതം മാറിയ സിറിയൻ കത്തോലിക്കരും അതുപോലെ തന്നെയുള്ള ലബനാനും ഈജിപ്തിലും എത്യോപ്യയിലുമൊക്കെയുള്ള ഒറിജിനൽ ക്രിസ്ത്യാനികൾ, അതിൽ കത്തോലിക്കരുണ്ട്, ഓർത്തഡോക്സുകാരുണ്ട്, ഈ രണ്ട് വിഭാഗത്തിൻ്റെയും ഇവരുടെയൊക്കെ ഈ ഒറിജിനൽ ക്രിസ്ത്യാനികളുടെ ഈ ഇരുപത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ഒറിജിനൽ ക്രിസ്ത്യാനികൾ അവർ പറയുന്നത് യേശു ക്രിസ്തു അള്ളാഹുവിൻ്റെ പുത്രനാണ്. അവരുടെ ബൈബിളിൽ അങ്ങനെയാണ് എഴുതി വെച്ചിട്ടുള്ളത്. ഇന്നും നമുക്ക് പരിശോധിച്ചാൽ ഏത് ബൈബിളും, ഏത് അറബി ബൈബിൾ എടുത്തു നോക്കിയാലും ഇവിടെയൊക്കെ ലക്ഷക്കണക്കിന് ക്രിസ്ത്യാനികളുണ്ട് അറബികളായിട്ടുള്ള. ഈ ലക്ഷക്കണക്കിനായിട്ടുള്ള ഒറിജിനൽ അറബ് ക്രിസ്ത്യൻസ് അവർ അള്ളാഹുവിൻ്റെ പുത്രനാണ് യേശു ക്രിസ്തു എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അവരങ്ങനെയാണ് ആ യേശു ക്രിസ്തുവിനോടാണ് അവർ പ്രാർത്ഥിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്താണ് മനസ്സിലാക്കുന്നത്? ഈ ഖുറൈശി ഗോത്ര ദൈവമായ അള്ളാഹുവിൻ്റെ പുത്രനാണോ യേശു ക്രിസ്തു? എന്താണ് നിങ്ങൾക്കൊരു ഒരു അല്പം വകതിരിവ് ഇല്ലേ എന്നാണ് ചോദിക്കാറുള്ളത്.
അപ്പോൾ ഇത് വളരെ വ്യക്തമാണ്. കാരണം മുസ്ലിങ്ങളെ എങ്ങനെയെങ്കിലും ഈ വിഷയത്തിൽ അള്ളാഹുവിനൊന്ന് വിമർശിച്ചിട്ട് ഒന്ന് ആളാകാൻ വേണ്ടി ശ്രമിച്ചതാണ്.
ആ
പക്ഷെ അത് തിരിച്ചവർക്ക് തന്നെയാണ് ഒരു തിരിച്ചടിയായിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്.
അള്ളാഹു എന്നത് ത്രിയേകത്തിലെ ഏറ്റവും ഉന്നതനായിട്ടുള്ള കർത്താവായിട്ടാണ് അറബ് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത്.
ഉം. ഉം, അതെ.
അവർ ത്രിയേകത്തിൽ ത്രിയേകത്വത്തിലുള്ള കർത്താവിന് കർത്താവ് സമം അള്ളാഹു, പിന്നെ യേശു ക്രിസ്തു പുത്രൻ, പുത്രൻ യേശു ക്രിസ്തു, പിന്നെ പരിശുദ്ധാത്മാവ്.
മലയാളത്തിൽ കർത്താവ് എന്ന് പറയുമെങ്കിൽ
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെ അള്ളാഹു കർത്താവാണ്. കർത്താവേ എന്ന് വിളിക്കുന്നത് അള്ളാഹുവിനെയാണ് എന്ന് മനസ്സിലാക്കണം.
അപ്പോൾ അവിടെ ആ അള്ളാഹു എന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
എന്ന് മാത്രമല്ല, ഒരുപാട് അറബ് ക്രിസ്ത്യൻസിനുമായിട്ട് ഒരുപാട് ഇടവഴിക്ക് പരിചയമുള്ള ആളാണ്.
ഇതിൻ്റെ ഒരു ബാക്കിയൊക്കെ പറയും.
അവരൊക്കെ അള്ളാഹു എന്നുള്ള വാക്ക് വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നതാണ്.
അള്ളാഹു അക്ബർ പോലെ.
അവർ സംസാരത്തിൽ ഒരുപാട് വട്ടം അള്ളാഹു എന്നുള്ള വാക്ക് പറയും, അൽഹംദുലില്ലാ അങ്ങനെയൊക്കെ പറയും.
ഓക്കെ, അത് യെസ് യെസ്
ഇപ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ പ്രൈസ് the Lord എന്ന് പറയുന്ന സംഗതിയാണ് അൽഹംദുലില്ലാ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ പൊട്ടക്കിണറ്റിലെ തവളകളാകുന്നതിൻ്റെ ഒരു പ്രശ്നമാണ് സത്യത്തിൽ ക്രിസ്ത്യൻ മിഷണറിമാരുടെ ഇത്തരത്തിലുള്ള വളരെ അബദ്ധജടിലമായ ആരോപണങ്ങളിൽ നിന്നും വിമർശന വിമർശനം എന്ന് പറയാൻ പറ്റില്ല, അത്രയും നിലവാരമില്ലാത്ത ഒരു
അതായത് സ്വന്തം മതത്തെക്കുറിച്ച് അവർക്ക് ധാരണയില്ല, അത് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം എന്നുള്ളതാണ് അതിൻ്റെ തമാശ.
അതെ. അപ്പോൾ ഇതാണ്
നിങ്ങളുടെ മതം ഒരു മലയാളത്തിലുള്ളൊരു മതമല്ലല്ലോ, അല്ലെങ്കിൽ കേരളത്തിൽ മാത്രമുള്ളൊരു മതമല്ല, ലോകത്തെല്ലായിടത്തും ഉള്ളൊരു മതമാണ്.
അതെ.
ആ മതത്തിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾ ലോകത്തെല്ലാ ഭാഷകളിലും ഉണ്ട്. അറബി ഭാഷയിൽ അവർ അള്ളാഹുവിൻ്റെ അള്ളാഹു എന്നാണ് ഉപയോഗിക്കുന്നത്. അള്ളാഹുവിൻ്റെ പുത്രനായിട്ടാണ് ഈസായെ പരിചയ യേശുവിനെ പരിചയപ്പെടുത്തുന്നത്. അത് ഇരുപത് നൂറ്റാണ്ടുകളായിട്ട് അങ്ങനെയാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇതൊന്നും നിങ്ങൾക്കറിയില്ലെങ്കിൽ ഞങ്ങളിതാ പഠിപ്പിച്ചു തരാം.
അപ്പോൾ ഇതാണ് ഈ വിഷയത്തിലുള്ള അതിൻ്റെ വസ്തുത. സ്വയം തിരിച്ചടിക്കുന്ന രൂപത്തിലാണ്, സ്വയം സെൽഫ് ഗോളുകൾ അടിക്കുന്ന രൂപത്തിലാണ് ക്രിസ്ത്യൻ മിഷണറിമാരുടെ പല വിമർശനങ്ങളും വരാറുള്ളത്. അതുപോലെ തന്നെയാണ് ഈ വിമർശനത്തിൻ്റെ അവസ്ഥ എന്നതാണ് ഈ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഇനി അടുത്തൊരു എപ്പിസോഡിൽ പുതിയൊരു വിഷയവുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.